ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കേരളത്തിലെ പ്രസിദ്ധമായ ചെങ്കൽ മഹേശ്വരം ശിവപാർവ്വതി ക്ഷേത്രത്തിലാണ്. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ്. 32 ഗണപതി രൂപങ്ങൾക്കും പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. 111.2 അടി ഉയരം വരുന്ന ഈ ശിവലിംഗം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചതാണ്.
സത്യവും ചെയ്തു കൊടുത്തിതു രാഘവൻ. സത്വരം അക്കതനയം നേരം അന്വേഷണം ചെയ്തറിഞ്ഞു. യാഹിയാം ശരണമായി വേഗേന രാജ്യം പുരം പിന്നെ കാലം പിടിച്ച് അങ്ങനെ നമസ്കരിക്കുന്നു. വ്യാപ്തഹീനം ഗുണോ ഗുണമെന്ന് അനുരാഗേന പറഞ്ഞത് ബാല്യം. സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയായേതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്കണേ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരും എന്നോട് അവരെന്നു നിർണയം. രാമനസ്നേഹം എന്നോളമെല്ലാവർക്കുമേ. രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി ഭാരഹരണാർത്ഥമെന്ന് കേൾക്കുന്നു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം. നിർഗുണനേ ആത്മാരാമീശ്വരൻ സജ്ജന.
ഈ മഹാശിവലിംഗത്തിനകത്ത് ഏഴുനിലകളും അവയിലോരോന്നിലുമായി ഓരോ ധ്യാനഹാളും പണികഴിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ള ഹാളിൽ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജ നടത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മുകളിലെ നിലയിൽ കൈലാസ് പർവ്വതത്തിന്റെ ഒരു പ്രതീതിയുമാണ്.
വാഴ്ത്തിക്കൊരിക്കലും.